എനിക്കറിയാം ഇന്ന് ഇവിടെ ഉള്ളതിൽ ഏറ്റവും എക്സൈറ്റഡ് പ്രവീൺ ചേട്ടനായിരിക്കും. ഇത്രയും വർഷങ്ങളുടെ ആ ഒരു സ്വപ്ന സാക്ഷാത്കാരം, അതും സുരേഷ് ചേട്ടൻ വരുന്നു ഓൺ ബോർഡ്. ആൻഡ് എനിക്ക് തോന്നുന്നു ഇന്ന് ഈ സിനിമയെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നത് പ്രവീൺ ചേട്ടൻ എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാനായിട്ടാണ്. So please.
Hi, good evening to all. J S കെയുടെ ക്ഷണം സ്വീകരിച്ച് ഇന്നിവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ സൈഡിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു. ആദ്യം തന്നെ thank you all. നെർവസാണ്, അതിൻ്റെ ഒരു ഇതുണ്ട്, സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്. എന്നാലും സിനിമയെപ്പറ്റി എനിക്ക് തോന്നുന്നു സിനിമ ഇനി ഒരു ഏകദേശം ഒരു പത്ത് ദിവസത്തിനകം സിനിമ റിലീസാകാൻ പോവാണ്. അപ്പോൾ റിലീസാകാൻ പോകുന്ന ഒരു സിനിമയെപ്പറ്റി ഞാൻ പറയുന്നതിനൊക്കെ നല്ലത് സിനിമ കണ്ട് നിങ്ങൾ അഭിപ്രായം പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് ഞാൻ ഇത്രയും ദിവ-, അല്ലെങ്കിൽ ഇത്രയും ദൂരം നമ്മൾ എല്ലാവരും ചേർന്ന് ഈ സിനിമ ഇവിടം വരെ എത്തിച്ചത് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ സ്വീകരിക്കപ്പെടണമെന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ടാണ്. ജാനകി ഇന്നീ നിമിഷം വരെയും അടുത്തൊരു എട്ട് പത്ത് ദിവസം കൂടെ ഞങ്ങളുടേതാണ്. ഞങ്ങളുടേതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ടീമുണ്ട്, എഡിറ്റർ, ക്യാമറമാൻ, അസോസിയേറ്റ് ഡയറക്ടർ, അഭിനേതാക്കൾ എല്ലാവരും അടങ്ങുന്നൊരു ടീമുണ്ട്. അടുത്തൊരു ഏതാനും ദിവസങ്ങൾക്കകം ഈ സിനിമ നിങ്ങളുടേതായി മാറുവാണ്. തീർച്ചയായിട്ടും ഈ സിനിമ മുന്നോട്ട് വെക്കുന്ന ഒരു കോണ്ടന്റ് ഉണ്ട്, ആ അല്ലെങ്കിൽ ഒരു സ്ത്രീപക്ഷ രാഷ്ട്രീയമുണ്ട് ഈ സിനിമയ്ക്ക്. അതിവിടെ ചർച്ച ചെയ്യപ്പെടണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആദ്യം അനുവിൻ്റെ അടുത്ത് പോകാൻ തന്നെയുള്ളൊരു കാരണം അതാണ്. കാരണം ഇതൊരു പാനിൻ്റെ ലെവലിൽ ചർച്ച ചെയ്യപ്പെടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ചേട്ടൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞൊരു ഒരു കാര്യം അതായിരുന്നു. അപ്പം, ആ, എന്താണോ എങ്ങനെയാണോ ഞാൻ ആഗ്രഹിച്ചത് അതുപോലെ തന്നെ ഇത്രയും വർഷങ്ങൾ കൊണ്ട് ശരിക്കും രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ ആദ്യത്തെ സിനിമ ഇറങ്ങി എങ്ങും എത്താതെ പോയ സമയത്ത് അടുത്തത് എന്ത് ചെയ്യുമെന്ന് അറിയാൻ മേലാതെ പകച്ചിരുന്ന നിമിഷങ്ങളിൽ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് കിരൺ രാജ് ഒരു വലിയൊരു ഭീമമായ എമൗണ്ട് എൻ്റെ കയ്യിൽ വെച്ച് തന്നിട്ട് പറഞ്ഞു, എടാ ഇത് നിനക്ക്, നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ സിനിമ, ആദ്യത്തെ സിനിമ അങ്ങനെ പോയി, സാരമുള്ള കാര്യമല്ല, നീ സിനിമ ചെയ്യ് എന്ന് പറഞ്ഞ് പൂർണ്ണമായിട്ട് എൻ്റെ പുറകിൽ നിന്ന് എന്നെ ബാക്കപ്പ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് ഇന്നീ നിമിഷം വരെ എൻ്റെ എല്ലാ ചെലവുകളും അല്ലെങ്കിൽ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളിൽ എന്നെ കൈപിടിച്ച് നടത്തിക്കൊണ്ടുവന്ന ഒരാളാണ് കിരൺ രാജ്. അപ്പോൾ ആദ്യം ഞാൻ നന്ദി പറയുമ്പം അതിൽ ഭയങ്കര വിഷമകരമായ ഒരു സംഭവം കൂടെ ഉണ്ടാവുന്നുണ്ട്. കാരണം ഈ സിനിമയ്ക്ക് ആദ്യമായിട്ട് എനിക്ക് അഡ്വാൻസ് കിട്ടുന്ന ചങ്ങനാശ്ശേരി പുഴവാത് അമ്പലത്തിന് മുമ്പിൽ വെച്ചാണ്. അത് തരുന്ന അവൻ്റെ അമ്മയാണ്. പക്ഷേ, ആ, ഞങ്ങളുടെ എന്തോ ദൗർഭാഗ്യത്താൽ അമ്മ ഇന്ന് ഞങ്ങളുടെ കൂടെ ഇല്ല. ഈ സ്ക്രിപ്റ്റ് ആദ്യം വായിക്കുന്നത് അമ്മയായിരുന്നു, ഈ കഥ ആദ്യം അറിയുന്ന അമ്മയായിരുന്നു. അപ്പോൾ ഈ സിനിമ ഇവിടെ സംസാരിക്കുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അത് കോടികളുടെ കിലുക്കത്തിനേക്കാൾ ഉപരിയായിട്ട് ഈ സിനിമ സംസാരിക്കും, സംസാരിക്കപ്പെടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേട്ടനെ പോലൊരു ആർട്ടിസ്റ്റ്, കാരണം ചേട്ടൻ, ചേട്ടനോട് ഈ സന്ദേശം ജനങ്ങളിലേക്ക് എത്തുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. Thank you. ഈ, ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് നന്ദി പറയാൻ തുടങ്ങിയാൽ ഈ ഇരിക്കുന്ന അങ്ങേയറ്റം തൊട്ട് എവിടം വരെ തീരുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. എങ്കിലും ഈ സിനിമയെ ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന കുറച്ച് പേരുകളുടെ പേര് ഞാൻ ഇവിടെ പറയാതെ പോയി കഴിഞ്ഞാൽ ഇനിയൊരു അവസരം എനിക്കത് കിട്ടില്ല എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് ഈ സിനിമയായിട്ട് ഞാൻ ആദ്യം നടക്കുന്ന സമയത്ത്, ആ, ഒരുപാട് കാലഘട്ടം ഒരു കുറച്ചുകൂടെ സംസാരിക്കുന്നത് കുഴപ്പമില്ല എന്ന് കരുതുന്നു.
അപ്പം ആദ്യം ഈ സിനിമയിലേക്ക്, ഇത് ഒരുപാട് സിനിമ ഒരുപാട് പേരിലൂടെ കടന്നു വന്ന ഒരു സിനിമയാണ്. ആ, ഒരു സ്റ്റേജിൽ ഈ സിനിമ നടക്കാതാകുന്ന ഒരു സന്ദർഭത്തിൽ ഇതിലേക്ക് ജയവിഷ്ണു കടന്നു വരുന്നുണ്ട്, മുനീർക്ക കടന്നു വരുന്നുണ്ട്, എൻ്റെ ഒരു സുഹൃത്തുണ്ട് വിഷ്ണു അംശ. അപ്പം ഒരുപാട് പേരിലൂടെ സ്ക്രിപ്റ്റ് എഴുതി അങ്ങനെ കറക്റ്റ് ചെയ്ത് പല കാലങ്ങളിൽ പല രീതിയിൽ മാറ്റപ്പെട്ട് എനിക്ക് തോന്നുന്നു ഇന്ന് മലയാള സിനിമയിലുള്ള ഒരുപാട് പേരുടെ വീടുകളിൽ ഈ സ്ക്രിപ്റ്റ് ഉണ്ടായിരിക്കാം. കാരണം സിനിമയ്ക്ക് അങ്ങനെ ഒരു ജാതകമുണ്ട്, പരാജയപ്പെട്ട് കഴിഞ്ഞാൽ കയറി വരാൻ ഒരുപാട് പാടാണ്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ എനിക്ക് എന്നെ വിശ്വസിച്ച് ധൈര്യമായിട്ട് നീ ഈ സിനിമ ചെയ്യുമെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ നിന്ന രണ്ട് പേരാണ്, ഒന്ന് സുരേഷ് ഏട്ടനും രണ്ട് അനുപമയും. അവർ രണ്ടുപേരും ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ ഈ സിനിമയ്ക്ക് ഡേറ്റ് തന്നതുകൊണ്ടാണ് സിനിമ യാഥാർത്ഥ്യമാവുന്നത്. അതിൻ്റെ നന്ദി ഞാൻ ആദ്യം തന്നെ പറയുന്നു. രണ്ട് ഇതിൻ്റെ രണ്ട് എന്നെ ഈ സിനിമയിലേക്ക് സുരേഷ് ഏട്ടൻ്റെ അടുത്തേക്ക് എത്തിച്ച സൈത്തേട്ടൻ. സൈത്തേട്ടനോടുള്ള കടപ്പാട് ഒരിക്കലും പറഞ്ഞാൽ തീരില്ല. കാരണം അമ്മാതിരി യാത്രകൾ ഞാൻ സൈത്തേട്ടനോട് തിരുവനന്തപുരത്തിന് ചെയ്തിട്ടുണ്ട്, എല്ലാം ഓർമ്മയുണ്ട്. അതിനുശേഷം ഈ സിനിമ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതിലേക്ക് ആദ്യം വന്ന് കടന്നു വന്ന് ഈ ഒരു സിനിമയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആദ്യം എൻ്റെ കൈ പിടിക്കാൻ കാരണക്കാരനായ അജ്മൽ, ജീവൻ നാസർക്ക, തുടർന്ന് അവരിലൂടെ എത്തിച്ചേർന്ന ജെ ഫനീന്ദ്രകുമാർ, മോഹനേട്ടൻ, അവസാനം പല സന്ദർഭങ്ങളിൽ നിന്നുപോയ പല ഘട്ടങ്ങളും ദേവദൂതനെ പോലെ കയറി വന്ന് അല്ലെങ്കിൽ എടാ നമ്മൾ തീർക്കൂടാ എന്ന് പറഞ്ഞ് എൻ്റെ കൈ പിടിച്ച ആളാണ് ഡ്രീം ബിഗിൻ്റെ സുജിത്തേട്ടൻ, സൂപ്പർ ഗുഡ് ഫിലിംസ്, ഗോകുലം മൂവീസ്. എനിക്ക് എല്ലാവരോടും നന്ദി പറയേണ്ടതാണ്. മാധവ്, ഓരോ സന്ദർഭങ്ങളിലും മാധവ്, അസ്കറ, വൈഷ്ണവി, മേധ, ഷഫീർ, എല്ലാവരോടും ഒരുപാട് തവണകൾ വഴക്കുണ്ടാക്കേണ്ടി വന്നിട്ടുണ്ട് ലൊക്കേഷനുകളെല്ലാം. അതെല്ലാം ഇരുപത്തിയേഴാം തീയതി കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാകും സിനിമയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ള കാര്യം. എല്ലാവരോടും നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഈ യാത്ര ഇന്ന് ഇവിടെ ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുള്ള മുഹൂർത്തമാണ്. Thank you സുരേഷ് ചേട്ടാ, thank you Anupama, Shruti, everybody, thank you, thank you all.
You know ഇത് this is actually very beautiful. കാരണം uh, ഇത് സത്യം പറഞ്ഞാൽ I don't know if it was a venue to say thank you to everybody. കാരണം uh, ഇന്ന് ഇതെല്ലാം അവസാനിക്കുന്ന ഒരു ദിവസമല്ല. It is actually going to be there on screen on twenty seventh. പക്ഷെ അതിനുശേഷം നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യം, ഒരു കല അത് എന്നും മനുഷ്യ മനസ്സുകളിൽ ജീവിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. And you are a creator of it. പക്ഷേ ഇതിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഏകദേശം എല്ലാവരുടെയും പേരെടുത്ത് അവർക്ക് നന്ദി പറഞ്ഞ ആ ഒരു writer, director, I think this is what makes it a huge success. അല്ലെങ്കിൽ ഇത്രയും വർഷങ്ങൾ നിങ്ങൾ ഓരോരുത്തരും അദ്ദേഹത്തിനോടൊപ്പം കട്ടയ്ക്ക് നിന്നു എന്ന് പറയുകയാണെങ്കിൽ അതിന്റെ കാരണം ഇത് തന്നെയായിരിക്കും, അല്ലേ? So once again, a big round of applause. And ഒരു ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇതിന്റെ ഈ സിനിമയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഇവിടെ നിൽക്കണം. ആ, ഓക്കെ, നമുക്ക് ഇവിടെ നിൽക്കാം. ഈ ഓക്കെ, ഡൺ ഡൺ. ഈ സിനിമയെ.